ഇനി ഇഷ്ടമുള്ളത് വാങ്ങാം, ഇഷ്ടം പോലെ. പ്രമുഖ കമ്പനികളുടെ mixie, gas stove, pressure cooker, steel, aluminium പാത്രങ്ങൾ, പ്ലാസ്റ്റിക് ഐറ്റംസ്, BLDC ഫാനുകൾ എന്നിവയുടെ വിപുലമായ ശേഖരം. SK Trading Home Appliances, fire സ്റ്റേഷന് സമീപം, Kunnamkulam road, Ottupara. Contact 9744112205.
Varavoor ഗ്രാമപഞ്ചായത്തും Government Homeo Health and Wellness സെന്ററും സംയുക്തമായി അന്താരാഷ്ട്ര വനിതാ ദിനം വിപുലമായ പരിപാടികളോടെ സമുചിതമായി ആചരിച്ചു. വരവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സുനിത ദിനാചരണം ഉദ്ഘാടനം ചെയ്തു.
വരവൂർ ഗ്രാമപഞ്ചായത്തും Government Homeo Health and Wellness സെന്ററിന്റെയും നേതൃത്വത്തിൽ അന്താരാഷ്ട്ര വനിതാ ദിനാചരണം വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സുനിത വനിതാ ദിനാചരണം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ദിവസമാണ് അല്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെയാണ് രാവിലെ ഇവിടെ രണ്ട് പ്രോഗ്രാമാണ് നടക്കണത്. ഇവിടെ ഹോമിയോയുടെ നേതൃത്വത്തിലും നമ്മുടെ പഞ്ചായത്തും മാത്രമല്ല, ഇനി പഞ്ചായത്ത് കുടുംബശ്രീയുടെ നേതൃത്വത്തിലെ സെമിനാറും റാലിയും, നേരത്തെ വയസ്സ് പറഞ്ഞതുപോലെ ഒട്ടനവധി ഒരു ദിവസം ഇന്ന് ഈ ഒരു ഹാള് നമ്മുടെ വനിതാ പരിശീലന കേന്ദ്രമാണത്. ഈ ഒരു ഹാളിൽ സ്ത്രീകളുടെ വ്യത്യസ്തമായ പ്രവർത്തനങ്ങൾ നടക്കാൻ പോവുകയാണ്. അപ്പൊ തീർച്ചയായിട്ടും നേരത്തെ ഈ പറഞ്ഞതുപോലെ ഞാനിന്ന് ഈ വേദിയിൽ നിൽക്കുമ്പോൾ എനിക്ക് വളരെയധികം സന്തോഷം തോന്നുന്നുണ്ട്. ഇന്നിവിടെ കൂടി മുഴുവൻ ആളുകളും സന്തോഷവതികളാണ്. മറ്റേത് ഞാനൊരു വേദിയിൽ വന്നൊന്ന് ചിരിച്ചൂടെ എന്ന് പറയും, പക്ഷെ ഇന്ന് അതിന്റെ ആവശ്യമില്ല. എല്ലാ മുഖങ്ങളിലും പ്രസന്നതയോട് കൂടിയിട്ടാണ്. എന്താ നോമ്പുള്ള ആളുകളുണ്ട്, അവർ നോമ്പിനെ പോലും മറന്നുകൊണ്ടാണ് ഊർജ്ജസ്വലയായിട്ട് ഈ വേദിയിൽ ഇരിക്കുന്നത് അല്ലെ? അതാണ് നസീമയുടെ പാട്ട്. നസീമ എന്നോട് ഇവിടെ വന്നിട്ട് ചോദിച്ചു, ഉദ്ഘാടനം തുടങ്ങാൻ വൈകുമോ? ഇടയ്ക്കൊന്ന് നിർത്തി അല്ലേ? നസീമ പോയിട്ടില്ലല്ലോ, ഇവിടെ അല്ലേ? ഉണ്ട്, ആ അവിടെ ഉണ്ട്. രണ്ട് കൈയാണ് വീശുന്നത്. അതാണ് നമ്മുടെ ഊർജം അല്ലേ? അപ്പൊ തീർച്ചയായിട്ടും ഒരു കാലം
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ ബാബു ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
ജനസംഖ്യ കണക്കാക്കുമ്പോൾ പുരുഷന്മാർ കൂടുതൽ സ്ത്രീകളാണ്. എന്നാൽ ഇന്ത്യയിലെ ഒരു കൊച്ചു സംസ്ഥാനം എന്ന നിലയ്ക്ക് കേരളത്തിൽ ഇന്ന് 50% സംവരണമാണ്. 50ആണോ? അല്ല, 50-നും മുകളിലാണ്. എങ്ങനെയാ കണക്കുകൾ നമ്മൾ പരിശോധിക്കുക? നോക്കൂ, നമ്മുടെ സംസ്ഥാനത്ത് തുല്യ പദവി ഇപ്പൊ അല്പം കഴിഞ്ഞാൽ ലിംഗസമത്വ പദവി പ്രഖ്യാപനത്തിന്റെ കുടുംബശ്രീയുടെ ഘോഷയാത്ര വരാൻ വേണ്ടിയിരിക്കുകയാണ്. 50% സംവരണം നടപ്പിലാക്കാൻ തീരുമാനിച്ചപ്പോ ത്രിതല ഭരണ സംവിധാനങ്ങളിൽ പകുതിയിലേറെ നമ്മുടെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമാരെല്ലാം വനിതകളാകേണ്ട സാഹചര്യം വന്നു.
ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വിമല പ്രഹ്ലാദൻ, ക്ഷേമകാര്യ standing committee chairman T A Hidayatullah, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ V K Sethu Madhavan, V Sakeena, T M Beevathukutty, K Jisha, Government Homeo Dispensary Medical Officer Bindu P Bhaskar, Government Homeo Dispensary yoga trainer Kavitha Lakshmi തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
VCV news, Varavoor.